നിലപാടിൽ നിന്നും പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കി കത്തോലിക്ക കോൺഗ്രസ്. ഗോവിന്ദച്ചാമി പരാമർശത്തിലും ഫാദർ ഫിലിപ്പ് കവിയിൽ വിശദീകരണം നൽകി. സമുന്നത പദവിയിലുള്ള ഒരാൾ നടത്താൻ പാടില്ലാത്ത പ്രതികരണമായതിനാൽ ഔന്നത്യം വെടിഞ്ഞ് സംസാരിക്കാൻ പാടില്ല എന്നാണ് ഉദ്ദേശിച്ചത്. പിതാവിനെ അവസരവാദി എന്ന് വിളിച്ചാൽ കേട്ടു നിൽക്കാൻ കഴിയില്ല. കത്തോലിക്ക സഭയുടെ നിലപാട് സ്വതന്ത്രമാണെന്ന് ഡിവൈഎഫ്ഐക്കും മറുപടി. RSSന്റെ വികലമായ തത്വശാസ്ത്രം അംഗീകരിക്കുന്നില്ലെന്നും ഫാദർ ഫിലിപ്പ് കവിയിൽ റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി. ഒരിക്കൽ കൂടി കേൾക്കാം.
കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ നമ്മളോടൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദനെതിരെ നടത്തിയിട്ടുള്ള ഒരു പ്രതികരണം അത് വലിയ രീതിയിൽ രാഷ്ട്രീയ ചർച്ചയായി മാറി. പിന്നീട് ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ അതിനകത്ത് പ്രതികരണം നടത്തി. ഗോവിന്ദച്ചാമിയുടെ ഭാഷയിലേക്ക് എം വി ഗോവിന്ദന്റെ സംസാരം മാറരുത് എന്നുള്ളതാണ് ഫാദർ പറഞ്ഞത്. അത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചയായി മാറുക. എന്താണിപ്പോൾ ഈ അതിനകത്തൊരു പിന്മാറ്റം അല്ലെങ്കിൽ ഒരു പിന്മടക്കമൊക്കെ ഉണ്ടോ?
ഇതിനകത്തൊരു പിന്മാറ്റമില്ല. പക്ഷെ അതിനെക്കുറിച്ചൊരു ചർച്ച വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഞാൻ ഉദ്ദേശിച്ചത് കേരളത്തിലെ CPM പോലെയുള്ള ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുമ്പോൾ ഒരു വലിയ പൊസിഷനാണ്. ആ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറയുന്ന വാക്കുകൾക്ക് അതിൻ്റേതായ വിലയുണ്ട്. ആ ഒരു ഔന്നത്യം വെടിഞ്ഞ് ആ ആൾ സംസാരിക്കാൻ പാടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിന് ഞാനൊരു കമ്പാരിസൺ എടുത്തു. ഗോവിന്ദൻ മാഷ് എന്ന് പറയുന്ന മഹനീയ വ്യക്തിത്വം ഒരു ഗോവിന്ദച്ചാമിയുടെ സംസാര രീതിയിലേക്ക് താഴരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ല, ഈ ആളുകളെയല്ല ഞാൻ കമ്പയർ ചെയ്തത്. ഞാൻ ആലോചിച്ച് ഉറപ്പിച്ച് പറയുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ ഒരു തീരുമാനമാണ്, അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കുണ്ട്. അങ്ങനെ പറഞ്ഞതാണ് അഭിമന്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അത് ഞങ്ങളുടെ ഒരു പിതാവിനെ അവസരവാദി എന്നൊക്കെ വിളിച്ചാൽ അതൊന്നും കേട്ടോണ്ടൊന്നും ഞങ്ങൾ നിൽക്കുകയല്ല. അദ്ദേഹത്തിന് വിലയില്ലായിരിക്കാം, ഞങ്ങൾക്ക് വിലയുണ്ട്. സ്വന്തം അപ്പനെ തെറി പറഞ്ഞിട്ട് പോകുന്നത് കേട്ട് നിൽക്കുന്ന മക്കൾ ഉണ്ടാവുമോ? എനിക്ക് സംശയമാണ്. നമ്മളൊരു സ്വത്തുബോധമുള്ള മനുഷ്യരൊന്നും ഇതൊന്നും കേട്ട് നിൽക്കില്ല. ഞങ്ങളുടെ പാംപ്ലാനി പിതാവിനെ ഞങ്ങൾ ഏതറ്റം വരെയും സംരക്ഷിക്കും, സപ്പോർട്ട് കൊടുക്കും. അദ്ദേഹത്തെ അകാരണമായിട്ട് ആക്രമിച്ചാൽ ഞങ്ങൾ പിന്തുണ കൊടുക്കും. സമുദായം അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. വ്യക്തിപരമായി ആക്രമിച്ചിട്ട് കിടന്നുരുളുന്നതൊന്നും അത്ര ശരിയല്ല. DYFIയുടെ പ്രവർത്തന രീതികളൊന്നും കാണാത്ത കണ്ണുപൊട്ടന്മാരാണോ നമ്മളിവിടെ? ഈ നാട്ടിൽ എന്തുമാത്രം അക്രമങ്ങൾ അവർ അഴിച്ചുവിട്ടിട്ടുണ്ട്, എന്തുമാത്രം സഭാ സ്ഥാപനങ്ങൾ അവർ ആക്രമിച്ചിട്ടുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അതൊന്നും ഞങ്ങളാരും മറന്നിട്ടൊന്നുമില്ല. അതൊന്നും പറഞ്ഞ് വലിയ എന്നാ പറഞ്ഞത് ഇത് പറയേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. RSSൻ്റെ വികലമായ തത്വശാസ്ത്രങ്ങളെയൊന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, വിഭജനത്തിൻ്റെ തത്വശാസ്ത്രം ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ ഫാസിസമാണ്, അത് ഞങ്ങൾ അംഗീകരിക്കുകയല്ല.
Reporter Arjun Kalyad in reporter Kannur.
Arjun കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, ഇന്നലത്തെ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല, കാര്യങ്ങളിൽ വ്യക്തത വരുത്തുക മാത്രമാണ് ഫാദർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഇന്നലെ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെയും അതുപോലെ തന്നെ DYFI നേതാക്കൾക്കെതിരെയും നടത്തിയിട്ടുള്ള പ്രസ്താവനയിൽ നിന്നും കത്തോലിക്ക കോൺഗ്രസ് പിന്നോട്ട് പോകുന്നില്ല. അവർ ഒരു വ്യക്തത വരുത്തുകയാണ്. കാരണം ഗോവിന്ദച്ചാമിയെ ഉപമിച്ചുകൊണ്ട് MV ഗോവിന്ദനെ സംസാരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വലിയ രീതിയിലുള്ള ഒരു വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ ഡയറക്ടർ തന്നെ പറയുന്നത് അങ്ങനെ ഒരു വ്യക്തികളെ തമ്മിൽ താരതമ്യം ചെയ്യുകയായിരുന്നില്ല.